Hello guys, അപ്പൊ ഇന്നത്തെ വീഡിയോ തുടങ്ങി. ഓക്കെ,
അതാ കാറ്റോണ്ട്.
സബി ഉണ്ടല്ലോ, സബിയാണ് ഇപ്പൊ ഭയങ്കര ഫ്രണ്ട്. ആരെ? ഈ ചങ്ങായിന്റെ ധ്യാന്റെ ഫ്രണ്ടാണ് അമ്മ. കൊറേ പഴയ ഗ്ലാസ് ഒക്കെ എടുത്തിട്ട് കളിക്കുന്നു. ഇത് കുടിച്ച ഗ്ലാസ് ഒന്നുമല്ല കേട്ടാ.
ഇല്ല. ഏയ്, ആ ട്രൗസർ അവിടെ റൂമിലിട്ടാ, ഞാൻ റൂമിലിട്ടാ.
സബി നല്ല പണിയില്ല. മറ്റേ ഇതാ പൊടിയും. നീ എവിടെ പോയേ?
അവനെ അലക്കാനുള്ളതല്ല, അപ്പൊ ഇടാൻ പോയില്ല തന്നെ അലക്കാനുള്ളതല്ല കേട്ടോ.
എന്തെടുക്കാൻ? തലയിടിക്കണ്ടേ ഞാൻ അവിടെ നിന്ന്. ഇതാണ് ഇവിടുത്തെ കളി. ഗ്ലാസും സാധനങ്ങളും എല്ലാം വലിച്ചു വാരി. എന്റെ ധ്യാനക്കുട്ടാ, എന്താ ഇന്നത്തെ പരിപാടി സാറേ? പരിപാടി പറമ്പ് ക്ലീൻ ചെയ്യണ്ടേ? പറമ്പ് ക്ലീൻ ആക്കണ്ടേ? അപ്പൊ മൂപ്പരിങ്ങനെ അടിച്ചു വാരലും ക്ലീനിങ് ഒക്കെയാണ്. കുറച്ച് പണിയുണ്ട് പുറത്ത്. നമ്മളെ പറമ്പിൽ കുറച്ച് ഇതൊക്കെ ഉണ്ട്, അതൊക്കെ കുറെ ക്ലീൻ ചെയ്യാനുണ്ട്. ഇവിടെയൊക്കെ കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ഒരു കാര്യം ഒന്നാക്കിയേ, ഞാനവിടെ സാധനം എടുത്തിട്ടുണ്ട്, ആ കൗണ്ടർ എടുത്തിട്ടുണ്ട്. ആ മഞ്ഞ തുണിയില്ലേ, അതൊക്കെ അവിടെ വെച്ചിട്ടാ നെല്ലിന്റെ അവിടെ വെച്ചോ. അടക്കണത്
ആ അടച്ചോ.
മറന്ന് മറന്ന് മറക്ക്. ഏയ്, നടക്കട്ടെ, ഞാൻ തുണിയെല്ലാം പോയി മാർക്ക്. എന്താണ് അവിടെ
ധ്യാന് കണ്ടാ കണ്ടാ പരിപാടി കണ്ടാ? ബാഗ് കഴുകാനോ? ബാഗ് കഴുകാൻ.
ബാഗ് കഴുകാം.